കുറച്ച് കണ്ണിമാങ്ങ കിട്ടിയപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് എനിക്ക് തോന്നിട്ടോ. ഇത് നിലത്ത് വീഴാത്ത കണ്ണിമാങ്ങയാണ്. അപ്പം ഇതുകൊണ്ട് ഞാൻ നല്ലൊരു കടുമാങ്ങ ഇടാനുള്ള തീരുമാനമാണ്. കുറച്ചുള്ളെങ്കിലും നല്ല അടിപൊളിയാട്ടോ ഈ മാങ്ങ. അപ്പം അത്യാവശ്യം പുളിയുണ്ട്. വേണമെങ്കിൽ ഇത് ഉപ്പും മുളകും കൂട്ടി കഴിക്കാൻ വളരെ രസമാട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. പിന്നെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്തൊക്കെ നമ്മൾ ഒരുപാട് മാങ്ങ, പച്ചമാങ്ങ ഒക്കെ നമ്മൾ ഒരുപാട് കഴിച്ചിട്ടുണ്ട്. ഞാനും കഴിച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങളെന്താ അഭിപ്രായം എന്നുള്ളത് എനിക്കറിയില്ല. അപ്പം എല്ലാവർക്കും എന്താ പറയുക, കണ്ണിമാങ്ങയോട് ഒരുപാട് ഇഷ്ടമാണ്. കുഞ്ഞുനാളിലൊക്കെ നമ്മൾ ഒരുപാട് ഉപ്പും മുളകും ചേർത്ത് കഴിച്ചതൊക്കെ ഉണ്ട്. എന്നിട്ട് പച്ചവെള്ളം കുടിച്ചിട്ട് വയറ്റിന്ന് പോക്കും ഒക്കെ ഒരു രസമായിരുന്ന കാലം അല്ലേ? അപ്പോൾ ഇപ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾക്കുണ്ടോ കണ്ണിമാങ്ങ കഴിക്കണം? എവിടെ അല്ലേ? ഇപ്പോഴത്തെ കുട്ടികൾക്കെല്ലാം ഫോണും പിന്നെ ടി വിയും മതി. ടി വി തീരെ ഇല്ല, ഫോണാണ് അധികം യൂസ് ചെയ്യണത് അല്ലേ? അപ്പോൾ എൻ്റെ കാലഘട്ടത്തിലൊക്കെ ഒരുപാട് മാവിൻ ചുവട്ടിൽ കുറേ നേരം ഇരുന്നിട്ടുണ്ട് മാങ്ങ വീഴുന്നതും കാത്തിട്ടും. ഇപ്പം ഒന്നുമില്ല അല്ലേ? ഇപ്പോഴത്തെ കാലം അങ്ങനെയാണ്, കാലങ്ങളൊക്കെ മാറി മാറി വന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. എന്തില്ലേ പച്ചമാങ്ങ കാണിച്ചിട്ടാണ് ഇപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ പറയുന്നത്, അതൊക്കെ ആയിരിക്കും ചിന്തിക്കുക. എന്നാലൊന്ന് സപ്പോർട്ട് ചെയ്തോളൂ. ഓക്കെ.